നമുക്ക് മനുഷ്യർക്കെല്ലാവർക്കും ഒരേ നിലയിലുള്ള ശക്തിയായിരിക്കില്ല. പലർക്കും പല ആരോഗ്യസ്ഥിതിയാണല്ലോ. അതിനനുസരിച്ചാണ് ശക്തിയുടെ ഏറ്റക്കുറച്ചിലുകൾ എന്നത് നമുക്കൊക്കെ അറിയുന്ന കാര്യവുമാണ്. ഉയരം കൊണ്ടും ശരീരപുഷ്ടി കൊണ്ടുമൊക്കെ നമ്മൾ വ്യത്യസ്തരാണ്. വാസ്തവത്തിൽ നമുക്ക് ഈ പുറമേയുള്ള ആകാരവടിവും ബലവുമൊക്കെ മാത്രം മതിയോ? അതോടൊപ്പം തന്നെ നമ്മുടെ അകത്ത് നമ്മുടെ മനസ്സിനും ബലമുണ്ടായിരിക്കണം. മനസ്സിൻ്റെ ശക്തി നഷ്ടപ്പെടുമ്പോഴാണ് ഭയം നമ്മെ പിടികൂടുന്നത്. ഭയത്തെ അകറ്റി നിർത്തുമെങ്കിൽ ജീവിതത്തിൽ എത്ര കഠിനമെന്ന് തോന്നുന്ന വിഷയത്തിന് മേലും നമുക്ക് ജയം കിട്ടുമെന്നുള്ളതും വാസ്തവമാണ്. നമ്മുടെ ഉള്ളിൽ ബലം വർദ്ധിപ്പിക്കുവാൻ ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടി യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വാക്യം വായിക്കട്ടെ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ നമ്മളിലൊക്കെ വ്യത്യസ്തമായ ഉത്തരങ്ങളായിരിക്കും. അതിനെല്ലാം നമുക്ക് ന്യായീകരണവും കാണും. എല്ലാം ശരിയാണോ? തീർച്ചയായിട്ടുമല്ല. എന്നാൽ എല്ലാം ശരിയാണോ? ആണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ വാസ്തവത്തിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഭയമാണ്. നമുക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും ഭീകരനായ ശത്രുവും ഭയം തന്നെയാണ്. ഒരു കാര്യത്തിലും ഒന്നിലും ഭയമില്ലായ്മയല്ല നമുക്ക് വേണ്ടത്. ഭയപ്പെടേണ്ടതിനെ ഭയപ്പെടുകയും അനാവശ്യമായി ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും വേണം. അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ഭയം എന്ന വികാരം ഒരാളെ മുറുകെ പിടിച്ചു കഴിയുമ്പോൾ അയാൾ പരാജയത്തിന്റെ ആദ്യത്തെ പടി ചവിട്ടുകയാണെന്ന് മറന്നു പോകരുത്. എല്ലാവരെയും ഒരേ വിഷയം തന്നെ ആയിരിക്കില്ല ഭയപ്പെടുത്തുന്നത്. എന്നാൽ ഓരോരുത്തരെയും ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ അവർ നിയന്ത്രിച്ചാൽ അവർക്ക് ജയമുണ്ടാക്കാൻ കഴിയും, അതിനെ നിയന്ത്രിക്കാനും കഴിയും. മറ്റൊരു കാര്യം കൂടി നാം ചിന്തിക്കേണ്ടത്, ഭയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് പുറമേ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുകയല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഇടം കണ്ടെത്തി സ്വയം വളരുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ മിക്കവാറും എല്ലാ ഭയങ്ങളും നമ്മുടെ ഭാവനാ സൃഷ്ടിയാണ്. അതുകൊണ്ട് ഭയത്തിന് അടിമയാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തട്ടെ. ഇവിടെ പ്രവാചകൻ പറയുന്നത്, നീ ഭയപ്പെടേണ്ട, എന്തുകൊണ്ടെന്നാൽ സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. നോക്കൂ, ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് പറയുന്ന ഒരു വാക്കുണ്ട്, അല്ലെങ്കിൽ പാടുന്ന പാട്ടിൽ ഇങ്ങനെ ഒരു വരിയുണ്ട്: കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നു പോകേണ്ട വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോട് കൂടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ദൈവം എന്നോട് കൂടെ ഉണ്ടല്ലോ. കൂരിരുൾ താഴ്വര എന്നതിൻ്റെ മറ്റൊരു പരിഭാഷ, യഥാർത്ഥ പരിഭാഷ മരണനിഴലിൻ താഴ്വര എന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥം മരണനിഴലിൻ്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകേണ്ട വന്നാലും ഞാൻ പേടിക്കത്തില്ല, കാരണം സർവശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവം സഹായിക്കും എന്ന ഉറപ്പ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആ ഭയത്തെ താലോലിക്കുന്നത്? ദൈവമല്ലേ പറഞ്ഞത് ഞാൻ നിന്നെ സഹായിക്കാമെന്ന്? ദൈവമല്ലേ പറഞ്ഞത് ഞാൻ നിന്നെ ശക്തീകരിക്കാമെന്ന്? ആകയാൽ പ്രിയരെ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയില്ല എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായാൽ പോലും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവവചനപ്രകാരം മുന്നേറുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെ ഭയത്തെ അതിജീവിക്കാൻ കഴിയും. പലർക്കും ഏറ്റവും അധികം അവരെ ഉത്കണ്ഠാകുലരാക്കുന്നത് മുന്നോട്ടുള്ള ജീവിതം പരാജയമാകുമോ എന്നുള്ള ഭയമാണ്. സുഹൃത്തെ, ഭയപ്പെടരുത്. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ആ ഉറപ്പ് നിങ്ങൾ സൂക്ഷിക്കുക. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.